Hello dears, welcome back to my channel. ഇന്നത്തെ വിശേഷം kalikulangara ക്ഷേത്രത്തിലെ പ്രത്യേകതരം വഴിപാടുകളും അവിടുത്തെ വലിയ വിളക്കിൻ്റെ ഉത്സവ ആഘോഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ kalikulangara ക്ഷേത്രം നോർത്ത് പറവൂരിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ദേവി ഭദ്രകാളിയാണ്. ഈ ക്ഷേത്രത്തിൽ ഉത്സവമായി കഴിയുമ്പോൾ അവിടെ കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്യും. അതെന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. കലം വെപ്പും thendu ചുടലൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മെയിനായിട്ടുള്ള വഴിപാടുകൾ. അത് നമ്മളെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഈ അമ്പലത്തിൽ തന്നെയുള്ള മണ്ണിലാണ് കേട്ടോ നമ്മൾ അടപ്പ് കൂട്ടി ഇതെല്ലാം ചെയ്യുന്നത്. ഈ വഴിപാടുകളൊക്കെ എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾക്കുള്ള അസുഖങ്ങൾ ഭേദമാകാൻ വേണ്ടി, അതായത് രോഗശാന്തിക്ക് വേണ്ടി ദേവിയോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഒരു വഴിപാടുകളെല്ലാം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കൈക്കോ കാലിനൊക്കെ എന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണെങ്കിൽ അരിപ്പൊടി കൊണ്ട് കൈയിൻ്റെ ഷേപ്പ് കാലിൻ്റെ ഷേപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് അത് ഇഡ്ഡലി തട്ടിൽ ആവിയിൽ വെച്ച് പുഴുങ്ങി എടുക്കുന്ന ഒരു നിവേദ്യവും ഇവിടെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നുള്ളതാണ് ഈ കലം വെപ്പ്. അത് നമ്മൾ പൊങ്കാല വയ്ക്കുന്ന പോലെ തന്നെ വെക്കുന്നതാണ്. പിന്നെ പ്രത്യേകത ഉള്ളതാണ് thendu ചുടൽ. അത് ഈ ക്ഷേത്രത്തിലെ മണ്ണിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മണ്ണിങ്ങനെ തെണ്ട് പോലെയൊക്കെ കെട്ടി അതിൻ്റെ മീതെ തെണ്ട് ഇങ്ങനെ നിരത്തി വെച്ച് അതിന് മീതെ മണ്ണൊക്കെ ഇട്ട് കണലൊക്കെ ഇട്ട് ചുട്ടെടുക്കുന്നതാണ് ഈ നിവേദ്യം. thendu ചുടുന്നത് പാളയ്ക്കകത്താണ് കേട്ടോ. പാളയ്ക്കകത്ത് അരിമാവും പിന്നെ അതിനകത്ത് കുറച്ച് സുഗന്ധദ്രവ്യങ്ങളെല്ലാം കൂടി കുഴച്ച് പാളയ്ക്കകത്ത് വെച്ച് കെട്ടിയിട്ടാണ് ഈ thendu ചുടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ തെണ്ടെന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് നമ്മൾ അഴിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇതാണ് ഈ പ്രസാദം, ഈ thendu പ്രസാദമാണ് ഈ കാണുന്നത്.
അപ്പോൾ ഈ thendu നമ്മൾ ചുട്ട thendu
ഇവിടെ ആൾരൂപങ്ങളൊക്കെ നമ്മൾ ഉഴിഞ്ഞ് ക്ഷേത്രത്തിൽ സമർപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെ രാത്രികളിലൊക്കെ ഒരുപാട് കലാപരിപാടികളൊക്കെ ഇവിടെ രണ്ടാഴ്ചത്തോളം ഉത്സവ സമയത്ത് എല്ലാം നടക്കാറുണ്ട് കേട്ടോ. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഇവിടെ നടക്കാറുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഈ ഒരു 10 മണി സമയത്താണ് കേട്ടോ ക്ഷേത്രത്തിലേക്ക് വന്നത്. ആ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ രാവും പകലും എല്ലാം ഒരുപാട് തിരക്കൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഈ വീഡിയോയിൽ ഞാൻ വലിയ വിളക്കിൻ്റെയും കൂടി വീഡിയോ ആഡ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം പുലർച്ചെയാണ് കേട്ടോ valiya vilakku. valiya vilakku ബ്രഹ്മമുഹൂർത്തത്തിലാണ് തലപ്പന്തം കത്തിക്കുന്നത്. അപ്പോൾ ഒരു 3-4 മണിക്കുള്ളിൽ തലപ്പന്തം കത്തിക്കും കേട്ടോ. അപ്പോൾ ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഈ ഉത്സവത്തിന് പറയുന്നതാണ് കേട്ടോ valiya vilakku മഹോത്സവം.
41 ദിവസത്തെ വ്രതം എടുത്തവരാണ് കേട്ടോ ഈ വിളക്ക് പിടിക്കുന്നത്. ഈ വിളക്ക് നിർമ്മിച്ചിട്ടുള്ളത് വാഴപ്പോള വെച്ചിട്ടാണ്. അതിനകത്ത് ഇങ്ങനെ പന്തങ്ങൾ കൊളുത്തിയിട്ടാണ് ഈ വിളക്ക് ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കാളികുളങ്ങര ക്ഷേത്രത്തിലെ വലിയ വിളക്ക് മഹോത്സവം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതൊരു പുതിയ ചാനലായതുകൊണ്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.